Hi friends, welcome to our channel Preetha's World. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് കുമ്പളങ്ങയും ചക്കക്കുരുവും കൊണ്ട് സൂപ്പറായിട്ടുള്ളൊരു കറിയാണ്. കുമ്പളങ്ങ വെച്ച് പലതരം കറികൾ ഉണ്ടാക്കാറുണ്ടെങ്കിലും നമ്മൾ കുമ്പളങ്ങയും ചക്കക്കുരുവും കൊണ്ട് കറി തയ്യാറാക്കുന്നത് വളരെ കുറവായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. എന്തായാലും നമുക്ക് കുമ്പളങ്ങ അടർത്തിയെടുക്കാനായിട്ട് പോകാം. ഒരുപാട് കായകളുണ്ട്, പക്ഷേ എല്ലാം കുമ്പളങ്ങയുടെ വള്ളി ഈ വലിയൊരു മാവുണ്ട്, അതിനുമേൽ പടർന്ന് കയറിയാണ് കായ്ച്ചിട്ടുള്ളത്. അപ്പോൾ നമുക്ക് അടർത്തിയെടുത്തിട്ടുണ്ട്. നമുക്ക് രണ്ട് മൂന്നെണ്ണം കിട്ടിയിട്ടുണ്ട്. ഇത്രയും ഉയരത്തുനിന്ന് വീണത് കൊണ്ട് തന്നെ ഒന്ന് രണ്ടെണ്ണം പൊട്ടിയിട്ടുണ്ട്. നമുക്കൊരു ചെറുത് നോക്കിയെടുത്ത് കറി വയ്ക്കാനായിട്ട് എടുക്കാം. നമ്മൾ കുമ്പളങ്ങ തൊലിയെല്ലാം കളഞ്ഞ് ചെറു കഷ്ണങ്ങളായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ചക്കക്കുരുവും നമ്മൾ തൊലിയെല്ലാം കളഞ്ഞെടുത്തിട്ടുണ്ട്. അതിൻ്റെ പുറമേയുള്ള ആ ബ്രൗൺ കളറിലെ തൊലി നമ്മൾ കളയുന്നില്ല. ഇനി നമുക്കിത് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. കുക്കറിൽ തന്നെ ഇട്ട് വേവിക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. നമ്മുടെ കുമ്പളങ്ങ പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. ചക്കക്കുരു മുഴുവനായിട്ട് ഇട്ടാലും നമ്മൾ കുക്കറിൽ വെന്തതിന് ശേഷം ചെറുതായിട്ടൊന്ന് ഉടച്ചു കൊടുത്താലാണ് കൂടുതൽ ടേസ്റ്റ്. അങ്ങനെ ഉടയ്ക്കേണ്ട എന്നുണ്ടെങ്കിൽ നമുക്ക് ചെറുത് രണ്ടായിട്ട് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കാം. അത് നിങ്ങളുടെ ഇഷ്ടത്തിന് ചെയ്യാവുന്നതാണ്. ഇനി ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നമുക്ക് ചക്കക്കുരുവും കുമ്പളങ്ങയിലെ വെള്ളമുണ്ട്. ചക്കക്കുരു വേകാൻ ആവശ്യമായ വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഓവറായിട്ട് ഒഴിക്കുന്നില്ല, കുറച്ച് വെള്ളം നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഒരു വിസിൽ വരുന്നത് വരെ നമുക്ക് വേവിക്കാനായിട്ട് അടച്ചു വെച്ച് കൊടുക്കാം. ഒരു വിസിൽ വന്നാൽ മതി, ഇല്ലെങ്കിൽ നമ്മുടെ കുമ്പളങ്ങ വെന്ത് തീരെ അങ്ങ് ഉടഞ്ഞു പോകും. ഒരു വിസിൽ മതി. ചക്കക്കുരു ഉടഞ്ഞില്ലെങ്കിൽ നമുക്ക് ചെറുതായിട്ടൊന്ന് ഉടച്ചു കൊടുത്താൽ മതി. അതവിടെ ഇരുന്ന് വേകുന്ന സമയത്ത് നമുക്ക് അരപ്പ് തയ്യാറാക്കാം. ഞാനിപ്പോൾ ഒരു പന്ത്രണ്ട് പതിമൂന്ന് കാന്താരി മുളക് എടുത്തിട്ടുണ്ട്. എരിവിനനുസരിച്ച് നിങ്ങൾക്ക് കൂടുകയോ കുറയ്ക്കുകയോ ഒക്കെ ചെയ്യാവുന്നതാണ്. ഇനി കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ ചക്കക്കുരു ആയതുകൊണ്ട് തന്നെ ഗ്യാസിൻ്റെയൊക്കെ പ്രശ്നമുള്ളവർക്ക് കുരുമുളക് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ കാൽ ടീസ്പൂൺ കുരുമുളക് ചേർത്തിട്ടുണ്ട്. നിങ്ങൾക്ക് അര ടീസ്പൂണോ ഒരു ടീസ്പൂണോ ഒക്കെ ചേർത്ത് കൊടുക്കാം. നിങ്ങളുടെ എരിവിനനുസരിച്ച് കുരുമുളക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി വെളുത്തുള്ളിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വെളുത്തുള്ളി കൂടുതൽ വെളുത്തുള്ളിയും നമ്മുടെ കുരുമുളകും കൂടുതൽ ചേർത്താൽ ഗ്യാസിൻ്റെയൊക്കെ പ്രശ്നമുള്ളവർക്ക് അത് മാറിക്കിട്ടും. ചക്കക്കുരു കുറച്ച് ക്വാണ്ടിറ്റിയിൽ എടുത്താലും മതി. കുമ്പളങ്ങ കൂടുതൽ എടുത്തിട്ട് ഗ്യാസിൻ്റെ പ്രശ്നമുള്ളവർ ചക്കക്കുരുവിൻ്റെ ചക്കക്കുരുവിൻ്റെ അളവ് കുറച്ചാൽ മതി. അപ്പം ഒരു വിസിൽ കേട്ടിട്ടുണ്ട്, ചൂടെല്ലാം മാറിയിട്ടുണ്ട്. നമ്മുടെ കുമ്പളങ്ങ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ചക്കക്കുരു വെന്തിട്ടുണ്ട് എന്നാൽ ഉടഞ്ഞിട്ടില്ല, നന്നായിട്ട് വെന്തിട്ടുണ്ട്.
ഞാൻ ആ തവി കൊണ്ടിങ്ങനെ ഉടച്ച സമയത്ത് നമ്മുടെ കുമ്പളങ്ങ അങ്ങ് ഒരുപാട് ഉടഞ്ഞു പോയതുപോലെ തോന്നി. അതുകൊണ്ട് ഞാൻ ചക്കക്കുരു സെപ്പറേറ്റായിട്ട് എടുത്തിട്ട് ഒന്ന് ഉടച്ചു കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്കിങ്ങനെ ഉടയ്ക്കുന്നത് ഇഷ്ടമില്ല എന്നുണ്ടെങ്കിൽ ചക്കക്കുരു വേവിക്കുന്നതിന് മുന്നേ തന്നെ രണ്ടായിട്ട് കട്ട് ചെയ്തിട്ടാൽ മതി. ഇനി നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് എത്രത്തോളം ഗ്രേവി വേണമോ അതിനനുസരിച്ച് വെള്ളം ചേർത്ത് കൊടുക്കാം. ഓവറായിട്ട് ലൂസാക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് കളറ് കുറവായിട്ട് തോന്നുകയാണെങ്കിൽ എരിവ് നോക്കിയതിന് ശേഷം മുളക് പൊടി വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ കുറച്ചുകൂടി കളറ് കിട്ടും. ഇനി അതവിടെ ഇരിക്കട്ടെ. നമുക്ക് താളിക്കാനായിട്ട് ഞാനിപ്പോൾ ഒരല്പം തേങ്ങ വേണമെങ്കിൽ എടുത്താൽ മതി. ഇപ്പോൾ തേങ്ങയ്ക്ക് നല്ല വിലയാണ്. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിലും വേണമെങ്കിലും ചേർത്താൽ മതി. ഒരല്പം തേങ്ങ ചേർത്ത് കൊടുക്കുന്നത് വളരെ ടേസ്റ്റിയാണ് കറിക്ക്. തേങ്ങ ഒരു ബ്രൗൺ കളർ ആവുന്ന സമയത്ത് നമുക്കിതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ വെളിച്ചെണ്ണയ്ക്കും തേങ്ങയ്ക്കൊക്കെ ഭയങ്കര വിലയാണ്. നിങ്ങൾക്ക് ഈ ഒരു ഭാഗം വേണമെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇതിലേക്ക് ഒരു കുഞ്ഞുള്ളിയും രണ്ട് മൂന്ന് വെളുത്തുള്ളിയും കൂടി ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടി മൂപ്പിച്ചിടുന്ന സമയത്ത് ഒരു പ്രത്യേക മണവും ടേസ്റ്റുമാണ് കറിക്ക്. ഇനി ഇതെല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് മൂത്ത് വരട്ടെ. ഈ സമയത്ത് നമുക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. നമ്മൾ കടുക് ചേർക്കുന്നില്ല. നമ്മൾ ഈ കറിക്ക് ജീരകവും ചേർക്കുന്നില്ല. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ജീരകം ചേർത്ത് കൊടുക്കാം. ഞാൻ ജീരകം ചേർക്കാറില്ല. നമ്മൾ താളിച്ചത് കറിയിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓണാക്കിയിട്ടുണ്ട്. ഇനി നല്ലതുപോലെ ഒന്ന് തിളച്ച് വരട്ടെ. കാണാനും കഴിക്കാനും ഒക്കെ സൂപ്പറാണ്. എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മൾ ചക്കക്കുരു മാങ്ങാക്കറിയൊക്കെ തയ്യാറാക്കാറുണ്ടെങ്കിലും ഇതൊരു പ്രത്യേക ടേസ്റ്റാണ്. നമുക്ക് പുളി പ്രത്യേകം ചേർക്കേണ്ട ആവശ്യമില്ല. കറി നോക്കിയതിന് ശേഷം പുളിപ്പ് കുറവാണെങ്കിൽ മാത്രം മാങ്ങ ചേർത്ത് കൊടുത്താൽ മതി. ഇതേപോലെ തന്നെയാണ് നമുക്ക് ചക്കക്കുരു കൊണ്ട് മുരിങ്ങയ്ക്ക കറി ഇതേപോലെ തയ്യാറാക്കാം. ഈ കൂട്ടത്തിൽ മുരിങ്ങയ്ക്ക ഇട്ടാലും കൂടുതൽ ടേസ്റ്റായിരിക്കും. നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യാവുന്നതാണ്. ഈ സമയത്ത് നമുക്ക് ഉപ്പെല്ലാം ചെക്ക് ചെയ്ത് നോക്കാം. ഞാൻ ഉപ്പ് നോക്കിയ സമയത്ത് ഉപ്പ് കുറവായിരുന്നു. ഒരല്പം ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എരിവ് ആവശ്യത്തിനുണ്ട്. എരിവ് കുറവാണെങ്കിൽ നമ്മൾ കടുവൊക്കെ താളിക്കുന്ന സമയത്ത് ഒരല്പം മുളക് പൊടി കൂടി ചേർത്ത് കൊടുത്താൽ കറിക്ക് കുറച്ചുകൂടി കളറ് കിട്ടും.
ഇപ്പം നമ്മുടെ കറിയൊക്കെ നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. ഈ ഒരു പാകത്തിനാണ് കറിയുള്ളത്. സൂപ്പർ ടേസ്റ്റാണ്, സത്യം പറയാലോ. ഇനി നമുക്ക് ഒന്നുകൂടി ഉപ്പ് ചെക്ക് ചെയ്ത് നോക്കാം. ഉപ്പും എരിവും എല്ലാം ആവശ്യത്തിനുണ്ടോ എന്ന് നോക്കാം. അപ്പോൾ ഫ്ലെയിം അങ്ങ് ഓഫാക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്.